ദൈവമേ, ഞാൻ പഠിച്ചത് മാത്രമേ വരാവോളേ. എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസറും എനിക്ക് അറിയാവുന്നതായിരിക്കണേ. ഷോ, ഞാൻ പൂജിച്ചു വെച്ച പേന എടുത്തല്ലോ അല്ലേ? ആ, എടുത്തിട്ടുണ്ട്. ദൈവമേ, ഈ പരീക്ഷയ്ക്ക് ഞാൻ ജയിക്കണേ. ഞാൻ പഠിച്ചത് മാത്രമേ വരാവോളേ. ദൈവമേ, കൈവിടല്ലേ ദൈവമേ, ദൈവമേ. ആ, പേപ്പറായി, വെള്ളമായി, പ്രൊട്രാക്ടർ എടുത്തു വെച്ചു, പേന എടുത്തു വെച്ചു, റബ്ബർ എടുത്തു വെച്ചു, കാൽക്കുലേറ്റർ എടുത്തു വെച്ചു. ആ, എല്ലാമായി. ഇനി പഠിച്ചതൊക്കെ ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്കാം, മറന്നു പോയാലോ. ഉം, ന്യൂട്ടൺസ് തേർഡ് ലാ എന്തായിരുന്നു? Every action there is an equal and opposite reaction. Second law എന്തോന്നായിരുന്നു? ആ ആ എല്ലാം ഓർമ്മ ഉണ്ട്. ദൈവമേ, പെട്ടെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എഴുതാൻ ധൃതിയായി. ദൈവമേ, ഇതെന്തെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ, എനിക്കൊന്നും അറിഞ്ഞൂടല്ലോ. അയ്യോ, ഞാൻ പഠിച്ചതൊക്കെ മറന്നും പോകുന്നല്ലോ. അയ്യോ, തല കറങ്ങുന്നേ, എനിക്ക് വയ്യേ. എൻ്റെ ദൈവമേ, ഞാൻ അമ്മയുടെ അടുത്ത് എന്തിനു പറയും? എന്തോന്ന് പാടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇത്, എനിക്ക് വയ്യേ. എടി എടി, നീ എന്തിന് കാൽക്കുലേറ്റർ കൊണ്ടുവന്നത്? ഇന്ന് malayalam എക്സാം അല്ലേ? ഏ, അപ്പം നിനക്ക് അതുപോലും അറിഞ്ഞൂടെ? ഇന്ന് malayalam ഒന്നുമല്ല, ഇന്ന് മാത്സ് എക്സാം ആണ്. ഓ, മാത്സ് എക്സാം ആയിരുന്നു. എടി, നിന്റെ ഒരു പേന കാണോ? ഞാനാണെങ്കിലേ പേന എടുക്കാൻ മറന്നുപോയി. ഉണ്ടെങ്കിൽ രണ്ട് പേപ്പറും കൂടെ താ കേട്ടോ. ആ, എക്സാമിന് ഇരുത്തിയേക്കുന്ന ഈ ക്ലാസ് റൂം കൊള്ളാമല്ലോ. നമ്മളെ ക്ലാസ് റൂമിനെക്കാട്ടി വെട്ടമൊക്കെ ഉണ്ട്. ബെഞ്ചും ഡെസ്കും എല്ലാം കൊള്ളാം. ഉം. ആ, ഈ ഡെസ്കിൽ എന്തോന്ന് എഴുതിയിരിക്കുന്ന? അരുൺ ലവ് അശ്വതി എന്നോ? ഹും, കൊള്ളാം. ടീച്ചർ, ടീച്ചർ, ഒരു അഡീഷണൽ ഷീറ്റ് ഇവിടെ ഇവിടെ. ടീച്ചർ, ടീച്ചർ, ഒന്നും കൂടെ, ഒന്നും കൂടെ ടീച്ചർ, പെട്ടെന്ന് താ ടീച്ചറെ, എൻ്റെ സമയം പോകുന്നു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഫുള്ള് പേപ്പർ മീരയ്ക്ക് അങ്ങ് തന്നേക്കാം. അപ്പോൾ പിന്നെ മീരയ്ക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു തന്നാൽ മതി. ബാക്കിയുള്ള കുട്ടികൾക്ക് ഞാൻ വേറെ പേപ്പർ എടുത്ത് കൊടുത്തോളാം. ആ, എന്നാ ശരി ടീച്ചർ, ഈ പേപ്പറെല്ലാം തീരുമ്പോൾ ഞാൻ വിളിക്കാം. ഷോ, ലവൻ്റെ പേപ്പറൊന്നും കാണാനും പറ്റുന്നില്ലല്ലോ, മറച്ചു വെച്ച് എഴുതുന്ന കള്ള പഠിപ്പി. അനകേ, അനകേ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അറിയാമോ? ഓ, കള്ള പഠിപ്പി, അവൾ അറിയാമെങ്കിലും പറഞ്ഞു തരൂല. അതെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അറിയാമോ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. എടി എടി അനഘേ. ശവം തിരിഞ്ഞിരുന്ന് കളഞ്ഞ്. ദൈവമേ, ഇവള് ഈ പരീക്ഷയ്ക്ക് തോക്കണേ. ഷോ, കൊണ്ടുവന്ന തുണ്ടൊന്നും വന്നോ ഇല്ലല്ലോ. വന്നോ ഇല്ലേന്ന് അറിയണമെങ്കിൽ അതും പഠിക്കണ്ടേ? ആ, ഇനിയിപ്പോൾ ഈ ക്വസ്റ്റ്യൻ എല്ലാം എടുത്ത് ആൻസർ ഷീറ്റ് എഴുതി വെക്കാം. ടീച്ചർമാർ കുറച്ച് മാർക്കെങ്കിലും തരാതിരിക്കൂല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ എല്ലാം കൂടെ ഇങ്ങനെ വിശദീകരിച്ച് എഴുതി വെക്കാം. ഹോ, അവളൊക്കെ മറച്ചു വെച്ച് എഴുതുന്ന കണ്ടില്ലേ? ഹോ ദൈവമേ, ഇതെല്ലാം നോക്കണേ. അയ്യോ, സമയം എന്തോന്നായി? ഇനി ഒരു മണിക്കൂറും കൂടെ ഉള്ളൂ. എനിക്ക് അഞ്ചാറ് ക്വസ്റ്റ്യൻ ഇനി എഴുതാൻ കിടക്കുന്നു. അയ്യോ, എനിക്ക് വയ്യ എൻ്റെ ദൈവമേ, ഞാൻ ഇനി എങ്ങനെ എഴുതി തീർക്കും? കൈവേദന എടുക്കുന്നല്ലോ. പക്ഷേ എങ്ങനെയെങ്കിലും പെട്ടെന്ന് എഴുതി തീർക്കാൻ, ടെൻഷൻ അടിച്ച് ഞാൻ പഠിച്ചെല്ലാം മറന്നു പോകുന്നല്ലോ.
അയ്യോ ടീച്ചറെ, ടീച്ചറെ, വാങ്ങല്ലേ ടീച്ചറെ, ഇനി കുറച്ചുകൂടെ എഴുതാണ്ട്, ഒരു ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ കൂടെ. ഇല്ല, അത് പറ്റില്ല. തന്നെ പോലെയല്ലേ ബാക്കിയുള്ള കുട്ടികൾ? അവരൊക്കെ എപ്പോഴേ എഴുതി തീർന്ന്. അഡീഷണൽ സമയമൊന്നും തരാൻ പറ്റൂല. ഇങ്ങോട്ട് എടുക്ക കുട്ടി പേപ്പർ. അയ്യോ ടീച്ചറെ, ഒരു ക്വസ്റ്റ്യനും കൂടെ ഉള്ളു ടീച്ചറെ, ഇതും കൂടെ ഒന്ന് എഴുതിക്കോളൂ ടീച്ചറെ. ഇപ്പം തരാം, ഇപ്പം തരാം ടീച്ചറെ, അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. ഇങ്ങോട്ട് എടുക്കുക വെച്ചാൽ എനിക്ക് വേറെ ജോലിയുണ്ട്. അയ്യോ എൻ്റെ ക്വസ്റ്റ്യൻ, ഛേ, ആ പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ എഴുതി തീർന്നില്ലല്ലോ. ഓ, ഇതെന്തൊരു ദുഷ്ടത്തെ ടീച്ചറാണ്, ഒരു അഞ്ച് മിനിറ്റ് ചോദിച്ചിട്ട് തന്നില്ല. ടീച്ചറെ, ടീച്ചറെ, ഒരു സംശയം. ഈ പരീക്ഷാ പേപ്പറിലാണെങ്കിൽ പേര് ക്യാപിറ്റൽ ലെറ്റർ എഴുതണോ സ്മാൾ ലെറ്ററിൽ എഴുതണോ? പിന്നെ ഇനിഷ്യലിൻ്റെ അവിടെ എന്ത് ചെയ്യണം? കുത്തിട്ടണോ അതേ കോളം ഇട്ടാൽ മതിയോ? ടീച്ചറെ, ടീച്ചറെ, ഒരു സംശയം കൂടെ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യനെ പഠിപ്പിച്ചതാണോ അല്ലയോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ടീച്ചറെ, ഈ ക്വസ്റ്റ്യൻ പേപ്പർ നൂലിട്ട് കെട്ടാൻ വേണ്ടി എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ണില്ല, അതിന് ഞാൻ സ്വന്തമായിട്ട് ഇടണോ? ടീച്ചർ കറുത്ത പേനയിട്ട് പരീക്ഷ എഴുതാമല്ലോ അല്ലേ? പിന്നെ സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കുന്നതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ആ, പിന്നെ കാൽക്കുലേറ്ററൊക്കെ ഉപയോഗിക്കാമല്ലോ അല്ലേ?